ഒരു ട്രഡീഷണൽ ടൈപ്പ് ഒരു വീടിന്റെ വർക്കാണ് ഇവിടെ നടക്കുന്നത്. ഇതിൽ പഴയ കാലത്തെ ഒരു ഇല്ലത്തിന്റെ ഒരു രീതിയിലുള്ള ഒരു വീടാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ ചെയ്തൊരു വർക്കിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. സ്റ്റീലിന്റെ സ്റ്റെയർ കേസ് നിങ്ങൾ നേരത്തെ കണ്ട പോലെ തന്നെ ഒരു സ്റ്റീലിന്റെ സ്റ്റെയർ കേസ് ചെയ്യാൻ എത്ര സമയമെടുക്കും, അതിനെത്ര പൈസ ചിലവാകും, അതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഇവിടെ കംപ്ലീറ്റ് വുഡിലൊക്കെ പാനൽ ചെയ്തെടുത്തൊരു അടിപൊളി വീടാണ്. ഇതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് ഇന്റീരിയറിലൊക്കെ വുഡിന്റെ തീമുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പൂർണ്ണമായിട്ടൊരു ട്രഡീഷണൽ ടൈപ്പ് വീട് ആക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ മാക്സിമം വുഡ് പാനലിംഗ് വരും. ഇവിടെ നമ്മൾ ചെയ്ത ഈ ഒരു staircase steel steel staircase ആണ്. അതിന്റെ സ്ട്രക്ചർ വർക്കാണ് ഇപ്പോൾ കഴിഞ്ഞിട്ടുള്ളത്. ഇതിൽ നമ്മൾ ചെയ്ത എത്ര സമയമെടുത്തു എന്നും അതിന് എത്ര കോസ്റ്റ് ആയി എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ട്യൂബ് ഈ ഒരു ട്യൂബ് എന്ന് പറയുന്നത് ഇതിന്റെ മെയിൻ സ്ട്രിങ് ആണ്. ഇത് നമ്മൾ കൊടുത്തിരിക്കുന്ന സൈസ് ആറ് ഇഞ്ചിക്ക് മൂന്ന് ഇഞ്ചാണ്. ആറ് ഇഞ്ച് ബൈ മൂന്ന് ഇഞ്ചാണ് ഇതിന്റെ സൈസ്. അപ്പോൾ ആളുകൾ അതുപോലെ തന്നെ ഇതിന്റെ തിക്നെസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഫോർ എം എം തിക്നെസ് ആണ് നമ്മൾ അതിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന് കൊടുത്ത പ്ലേറ്റ് എന്ന് പറയുന്നത് ഇത് ടെൻ എം എം തിക്നെസ്സിലാണ് നമ്മളിതിന് തിക്നെസ് കൊടുത്തിരിക്കുന്നത്. എം എസിന്റെ തന്നെ പ്ലേറ്റ് ആണ്. പൈപ്പും നമ്മൾ കൊടുത്ത ആ സ്ട്രിങ് അതും നമ്മൾ എം എസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതും ടാറ്റ എം എസിന്റെ ട്യൂബാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിന്റെ ഫസ്റ്റ് ഇതിന്റെ എക്സ്പെൻസ് പറയാം, എത്രത്തോളം എക്സ്പെൻസ് വരും. ഇതേ സ്റ്റെയർ കേസ് നമുക്ക് ഒരു എഴുപതിനായിരം രൂപ മുതലൊക്കെ ചെയ്യാം. എഴുപതിനായിരം രൂപക്കും ചെയ്യാം. അതുപോലെ ഇതിവിടെ നമുക്ക് ഏകദേശം കോസ്റ്റ് ആയിരിക്കുന്നത് ഒരു ലക്ഷത്തി പത്തായിരം രൂപയോളം കോസ്റ്റ് ഇതിന് സ്ട്രക്ചർ മാത്രം ചെയ്യാനായിട്ടുണ്ട്. അതിന്റെ ഒരു റീസൺ ഞാൻ പറയാം. ഇതേ ഡിസൈനിൽ നമുക്ക് എഴുപതിനായിരം രൂപക്കും ചെയ്യാമെന്ന് പറയേണ്ടതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് ഞാൻ നേരത്തെ കാണിച്ച ഈ മെയിൻ സ്ട്രിങ് ഉണ്ടല്ലോ, ഈ പൈപ്പ്, ഈ ട്യൂബ് നമ്മൾ കൊടുത്തിരിക്കുന്ന thickness four M M thickness ആണ്, ടാറ്റന്റെ ട്യൂബാണ്. ഇത് തന്നെ നമുക്ക് ഒരു ടു എം എമ്മിലും വൺ പോയിൻറ്റ് സിക്സ് എം എമ്മിലൊക്കെ ആളുകൾ ചെയ്യുന്നുണ്ട്. ഇതേ ഔട്ടർ ഇതേ ഡിസൈനും കാര്യങ്ങളൊക്കെ കിട്ടും, പക്ഷെ നമുക്ക് ആ ഒരു സ്ട്രെങ്ത് കിട്ടില്ല എന്നുള്ളതാണ് മെയിൻ പ്രശ്നം. ഇതിന് സ്പാന് കൂടുമ്പോൾ ജെർക്കിങ് കാര്യങ്ങളൊക്കെ വരും. അതുപോലെ ഈ പ്ലേറ്റ് ഈ പ്ലേറ്റ് കൊടുത്തത് ഈ പ്ലേറ്റ് കൊടുത്തിരിക്കുന്നത് നമ്മൾ ലേസർ കട്ട് ചെയ്തെടുത്ത പ്ലേറ്റാണ്. ലേസർ കട്ട് ചെയ്തെടുക്കുമ്പോൾ അത്രയും പെർഫെക്ഷനും ഫിനിഷിങ്ങും ഉണ്ടാവും സ്റ്റെപ്പിൽ കൊടുത്തിരിക്കുന്ന ഈ പ്ലേറ്റ്. ഇത് നമുക്ക് തിക്നെസ് കുറഞ്ഞ് സിക്സ് എം എം ഒക്കെ ഉള്ള തിക്നെസ്സിലുള്ള പ്ലേറ്റുകൾ ഫ്ലാറ്റ് ബാർ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രൈസ് കുറച്ച് ചെയ്യാൻ പറ്റും. അത് നമുക്ക് ലേസർ കട്ട് ചെയ്യേണ്ട ചാർജ് ഒന്നും അതിൽ വരില്ല. പിന്നെ തിക്നെസ് കുറയുമ്പോഴുള്ള മാറ്റം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എഴുപതിനായിരം രൂപ മുതലൊക്കെ ആളുകൾ ഇത് ചെയ്തു കൊടുക്കുന്നുണ്ട്, മാർക്കറ്റിലുണ്ട്. പക്ഷേ അതിന്റെ സ്ട്രെങ്ത് എത്രത്തോളം എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. അത്യാവശ്യം ഇതിന്റെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിന്റെ സ്പാൻ എത്രയുണ്ട്, അതിനനുസരിച്ച് വേണം ഇതിന്റെ തിക്നെസ്സും ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനെന്നുള്ളത്. ഇനി നമുക്കിതിന്റെ ടോട്ടൽ ഇതിന് ചെയ്യാ ചെയ്തെടുക്കാനുള്ളൊരു സമയം പറയുകയാണെങ്കിൽ നമുക്കിത് ഇതുപോലെ സെറ്റ് ചെയ്യാൻ, ഫാബ്രിക്കേഷൻ ചെയ്യാൻ വെറും മൂന്ന് ദിവസം മതി. ഇതിന്റെ പൈപ്പെല്ലാം കട്ട് ചെയ്ത് ചെയ്യാൻ മൂന്ന് ദിവസം മതി.
ടോട്ടൽ പ്ലേറ്റ് കട്ടിങ്ങും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ എടുക്കുന്ന സമയം ഒരു സിക്സ് ആറ് മുതൽ ഒരു ഏഴ് ദിവസം, ഒരാഴ്ച വരെയാണ് മാക്സിമം ഇതിൻ്റെ സമയം എടുക്കുന്നത്. ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത് ഇതിൻ്റെ റൈസറുകളാണ്, ഹൈറ്റുകളാണ്. ഹൈറ്റും വിടുത്തും ഒക്കെ ശ്രദ്ധിക്കണം. മിനിമം നമ്മൾ സ്റ്റെപ്പിൻ്റെ വിടുത്തെന്ന് പറയുന്നത് ഒരു ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററെങ്കിലും കൊടുക്കണം എന്നുള്ളതാണ്. അതിന് മുകൾക്കാണ് കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ ഈ വുഡ് ഇനി ഇതിൽ പാൻ കംപ്ലീറ്റ് വുഡ് പാനലിങ് വരും. അതിന് സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ട് കൗണ്ടർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ലേസർ കട്ട് ചെയ്യുമ്പോൾ ഇത്രയും ഫിനിഷിങ് വരും നമ്മൾ പ്ലേറ്റുകൾ. അപ്പോൾ ഞാൻ പറയുന്നത് ഇത് ഈ ഒരു വീട്ടിൽ ഓൾറെഡി സ്റ്റെയർ കേസ് പ്ലാൻ ചെയ്തിട്ടില്ലായിരുന്നു. നിങ്ങൾ വീടിൻ്റെ സ്റ്റെയർ കേസ് പ്ലാൻ ചെയ്യേണ്ടത് നമ്മൾ ഫസ്റ്റ് വീട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ സ്റ്റെയർ കേസും കൂടെ പ്ലാൻ ചെയ്യണം എന്നുള്ളതാണ്. കാരണം നമ്മൾ വീട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് വീടിൻ്റെ പ്ലാൻ എല്ലാം വരയ്ക്കുന്ന സമയത്ത് സ്റ്റെയർ കേസിൻ്റെ ഏരിയ ചില ആളുകൾ അതിൽ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ കാണുന്ന സമയത്ത് തന്നെ കറക്റ്റ് അതിനുള്ള സ്പേസ് ഉണ്ടോ എന്നുള്ളത് ക്രോസ് ചെക്ക് ചെയ്യൽ നിർബന്ധമാണ്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഇതുപോലെ metal fabricated staircase, steel staircase ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഏത് ഡിസൈൻ വേണം, ഇതുപോലെ സിംഗിളായിട്ട് സെൻട്രലിലൂടെ പൈപ്പ് വരുന്നതാണോ, അല്ലെങ്കിൽ ചുമരിനകത്ത് കാൻഡിലിവർ ആയിട്ട് വരുന്ന ടൈപ്പാണോ, അല്ലെങ്കിൽ സൈഡിൽ വരുന്ന ടൈപ്പാണോ, ഗ്ലാസ് കൊണ്ടുള്ള സ്റ്റെയർ കേസ് ആണോ, ഇങ്ങനെ ഒരുപാട് സ്റ്റെയർ കേസ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഏത് വേണമെന്നുള്ളത് നമ്മൾ ഫസ്റ്റ് തീരുമാനിക്കണം എന്നുള്ളതാണ്. കാരണം അതിൽ വ്യക്തമായിട്ട് പറയാനുള്ളത്, അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ത്രെഡ് റൈസർ കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ ഇപ്പം ഈ വീടിന് തന്നെ നമുക്ക് ഈ ഒരു വിൻഡോ, താഴെ വിൻഡോ കാണാം. ഇവിടെ കംപ്ലീറ്റ് വുഡ് പാനൽ ചെയ്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, ട്രഡീഷണൽ ടൈപ്പ് ഒരു വീടാണ് ഇത്. ഇപ്പം നമ്മൾ ഇവിടെ ചെയ്ത ഈ ഒരു സ്റ്റെയർ കേസ്, ഇപ്പോൾ ഈ ഒരു പ്ലേറ്റ് കാര്യങ്ങൾ നമ്മളിവിടെ കട്ട് ചെയ്തിട്ടിട്ടുള്ളത് ഏകദേശം പതിനെട്ട് സെൻറ്റിമീറ്റർ വിടുത്തിലാണ്. ഇത് വുഡ്, ഇതിന് വുഡ് സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഹോള് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഏത് സ്റ്റെയർ കേസ് വേണമെന്ന് നമ്മൾ തീരുമാനിക്കേണ്ടത്, ഇപ്പോൾ ഇവിടെ ആ ജനലിൻ്റെ ഒരു ഗ്യാപ്പ് കണ്ടില്ലേ, വിൻഡോൻ്റെ മുകളിൽ കൂടിയാണ് പോകുന്നത്. അത് ഇവിടെ ഈ സ്റ്റെയർ കേസ് ഓൾറെഡി പ്ലാൻഡ് അല്ലായിരുന്നു, പിന്നീട് ചെയ്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഇങ്ങനെ വരുന്നത്. മുകളിൽ റൂമില്ലാത്തതുകൊണ്ട്.